ഞാൻ അന്നേ പറഞ്ഞതല്ലേ നിന്നോട് ആ മാർബിൾ ലാൻഡിലൊന്ന് പോയി നോക്ക്. ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഒട്ടുമിക്ക ബ്രാൻഡുകളും അവിടെയുണ്ട്. മാത്രമല്ല, മറ്റെവിടെയും കിട്ടാത്ത കസ്റ്റമർ സർവീസും നിനക്ക് അവിടെ നിന്ന് കിട്ടും.
Marble Land, Tirur, Changaramkulam.
Ponnani sports ഹോസ്റ്റലിലെ വൃത്തിയില്ലായ്മയ്ക്കെതിരെ അധികൃതരോട് പൊട്ടിത്തെറിച്ച മന്ത്രി. ഹോസ്റ്റലിൽ മിന്നൽ സന്ദർശനം നടത്തിയ മന്ത്രി വി അബ്ദുറഹ്മാനാണ് ക്ഷുഭിതനായത്. ഭക്ഷണം പാകം ചെയ്യുന്നത് വൃത്തിഹീനമായ അടുക്കളയിലാണെന്നും ബാത്റൂമിനും വൃത്തിയില്ലെന്നും മന്ത്രി കണ്ടെത്തി.
ഇത് അച്ചാറൊക്കെ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഇവർക്ക് കൊടുക്കാൻ വേണ്ടി ഫുഡിന്റെ ഇതാണ്.
സ്കൂളുകൾ തുറക്കുന്ന സാഹചര്യത്തിലാണ് ജില്ലയിലെ സ്പോർട്സ് ഹോസ്റ്റലായ പൊന്നാനി സ്പോർട്സ് ഹോസ്റ്റലിൽ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ മിന്നൽ സന്ദർശനം നടത്തിയത്. അടുക്കളയിലെ വൃത്തിഹീനമായ സാഹചര്യവും ശുചിമുറികൾ വൃത്തികേടായി കിടന്നതും കണ്ട് മന്ത്രി അധികൃതരോട് ക്ഷുഭിതനായി. സ്കൂളുകൾ തുറന്നിട്ടും സംസ്ഥാനത്തുടനീളമുള്ള കായിക വിദ്യാർത്ഥികൾ താമസിച്ചു പഠിക്കുന്ന ഹോസ്റ്റലിൽ യാതൊരുവിധ ശുചീകരണ പ്രവർത്തനങ്ങളും മുന്നൊരുക്കങ്ങളും നടക്കാത്തതിനാലാണ് മന്ത്രി പ്രതിഷേധം അറിയിച്ചത്. ജില്ലാതല സ്കൂൾ പ്രവേശനോത്സവം പൊന്നാനി തൃക്കാവ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഉദ്ഘാടനം ചെയ്ത ശേഷമാണ് കായിക വകുപ്പിന് കീഴിലെ പൊന്നാനി ആനപ്പടിയിലെ ഹോസ്റ്റലിൽ മന്ത്രി മിന്നൽ സന്ദർശനത്തിനെത്തിയത്. ഹോസ്റ്റലിന്റെ ചുമതലയുള്ളവർക്കെതിരെ നടപടി സ്വീകരിക്കാനാണ് തീരുമാനം. കൂടാതെ ഭക്ഷണം പാകം ചെയ്യുന്ന അടുക്കള വൃത്തിഹീനമായ സാഹചര്യത്തിൽ നോട്ടീസ് നൽകാൻ നഗരസഭ ആരോഗ്യ വിഭാഗത്തോട് മന്ത്രി ആവശ്യപ്പെട്ടു. അതേസമയം വേനലവധിയെ തുടർന്ന് രണ്ട് മാസമായി അടഞ്ഞുകിടന്നിരുന്ന ഹോസ്റ്റൽ ബുധനാഴ്ചയാണ് പ്രവർത്തനം ആരംഭിച്ചതെന്നും ശുചീകരണ പ്രവർത്തികൾ നടക്കുകയാണെന്നും ഹോസ്റ്റൽ ചുമതലയുള്ളവർ അറിയിച്ചു. സംസ്ഥാനത്തിന്റെ മറ്റു ജില്ലകളിലെ ആറ് വിദ്യാർത്ഥികൾ മാത്രമാണ് ബുധനാഴ്ച ഹോസ്റ്റലിൽ ഉണ്ടായിരുന്നത്.